ഞാൻ മലയിൻകീഴ് ശശികുമാർ, സ്കൂൾ പാചക തൊഴിലാളി സംഘടന എച്ച് എം എസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്. ഇതിൽ കെ എസ് ജോഷി, സ്കൂൾ പാചക തൊഴിലാളി സംഘടനയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ്. സ- സെൽവി സത്യശീലൻ, സ്കൂൾ പാചക തൊഴിലാളി സംഘടനയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്. സൽമ ബി, സംഘടനയുടെ തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റ്. അപ്പോൾ എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും സ്കൂൾ പാചക തൊഴിലാളി സംഘടന എച്ച് എം എസിൻ്റെ ക്രിസ്മസ് ആശംസകൾ, പുതുവത്സര ആശംസകൾ. അപ്പോൾ ഇത് പറയുമ്പോൾ കഴിഞ്ഞ മൂന്ന് മാസമായി വേതനം കിട്ടാത്ത പതിനാലായിരത്തോളം വരുന്ന നമ്മുടെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ പാചക തൊഴിലാളികളുടെ പ്രശ്നം മാധ്യമ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ സമ്മേളനം നടത്തിയിട്ടുള്ളത്. ആ, വെറും വേതന കുടിശ്ശിക മാത്രമല്ല, കഴിഞ്ഞ യു ഡി എഫ് ഭരണകാലത്ത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സ്കൂൾ പാചക തൊഴിലാളി സംഘടനയായി ബന്ധപ്പെട്ട വിവിധ ട്രേഡ് യൂണിയനുകളുമായി ചർച്ച ചെയ്ത് നടപ്പാക്കാൻ ഉത്തരവിട്ട കുറേയധികം ആനുകൂല്യങ്ങൾ ആ, പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വന്നതിന് ശേഷം അത് മരവിപ്പിക്കുക, അതല്ലെങ്കിൽ മാറ്റിവെച്ച ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ നിരന്തരമായി ആ, ഒരുപക്ഷെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തൊഴിലാളികളുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു സംഘടന എന്ന രീതിയിൽ എച്ച് എം എസ് സമരരംഗത്താണ്. നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾക്ക് അറിയാം, കഴിഞ്ഞ ഇരുപതാം തീയതി, കഴിഞ്ഞ മാസം ഏഴാം തീയതി ആ, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ വീട്ടുപടിക്കൽ സ്കൂൾ പാചക തൊഴിലാളി സംഘടന ആ, സമരം നടത്തി, ഇപ്പോൾ സമരം നടത്തി നിവേദനം നൽകി. ആ, കഴിഞ്ഞ ഓണക്കാലത്ത് നമുക്കറിയാം, ഉത്രാട നാളിൽ മലയാളി സമൂഹം മുഴുവൻ ഉത്രാട പാച്ചിലായിരുന്നു. പക്ഷേ സ്കൂൾ പാചക തൊഴിലാളി സംഘടന നമ്മുടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ അവർക്ക് വേതന കുടിശ്ശിക കിട്ടിയിട്ടില്ല, അതുപോലെ ഓണത്തിന് കൊടുക്കാറുള്ള ഇൻസെൻറ്റീവ് കൊടുത്തിട്ടില്ല എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തി. പക്ഷേ ഇത് ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ പതിനാലായിരത്തോളം വരുന്ന തൊഴിലാളികളുടെ വിഷയത്തിൽ നമ്മുടെ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ട്രേഡ് യൂണിയൻ സംഘടനകൾ, സി ഐ ടി ആയിക്കോട്ടെ, I N T U C ആയിക്കോട്ടെ, A I T U C ആയിക്കോട്ടെ, എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവമായി നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ ചർച്ച ചെയ്യേണ്ടതാണ്. അപ്പോൾ പ്രധാനമായി ആ, ഇന്ന് ഞങ്ങൾക്ക് നിങ്ങളോട് ആ, പിന്നെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, ഈ വരുന്ന ഇരുപത്തി ഏഴാം തീയതി വെള്ളിയാഴ്ച സ്കൂൾ പാചക തൊഴിലാളി സംഘടന എച്ച് എം എസ് കേരള അടിസ്ഥാന സംസ്ഥാന അടിസ്ഥാനത്തിൽ ആ, മ്യൂസിയം പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ വന്ന് കൂടിയിട്ട് ക്ലിഫ് ഹൗസിലേക്ക്, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുകയാണ്. അപ്പോൾ ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് ഒരു പക്ഷേ നമ്മുടെ കേരള സമൂഹം വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കാണുന്ന ശ്രീ ഗുരുവാസു, നമുക്കറിയാം മാവൂർ ആ, സമരരംഗത്തും മറ്റും അദ്ദേഹം പ്രകടിപ്പിച്ച ഐതിഹാസികമായ ഇടപെടൽ, അദ്ദേഹമാണ് ഈ സമരം ആ, ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ പ്രധാനമായി ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ, ഒന്ന്, മൂന്ന് മാസത്തെ വേതന കുടിശ്ശിക. അത് പറയുമ്പോൾ ഒരു തൊഴിലാളിക്ക് ഒരു ദിവസം നിലവിൽ അറുന്നൂറ് രൂപ എന്ന രീതിയിൽ എത്ര പ്രവൃത്തി ദിവസമുണ്ടോ അത്രയും ദിവസം, സാധാരണ ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് ദിവസം വരെ മാക്സിമം ജോലി ചെയ്യാറുണ്ട്. ഈ വേതനം യാദൃച്ഛികമായി സംഭവിച്ചതല്ല. ഇത് നമുക്കറിയാം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതമായി ആണ് ഈ സ്കൂൾ പാചക തൊഴിലാളികൾക്കുള്ള ഉച്ചഭക്ഷണ ഇത് നടപ്പാക്കുന്നത്. അറുപത് നാൽപ്പത് ശതമാനമായിരുന്നു. പലപ്പോഴും നമ്മളൊക്കെ അന്വേഷിക്കുമ്പോൾ പറയുന്നത് കേന്ദ്ര വിഹിതം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഞങ്ങളുടെ ഒരു പക്ഷേ കേരളത്തിൽ എച്ച് എം എസിൻ്റെ നേതൃത്വത്തിലുള്ള സംഘടന മാത്രമാണ് ഡൽഹിയിൽ പോയി ബഹുമാനപ്പെട്ട പിന്നെ നമ്മുടെ എം പി എൻ കെ പ്രേമചന്ദ്രനെ കൂട്ടിയിട്ട് മാനവവിഭവശേഷി വകുപ്പ് മന്ത്രാലയത്തിൽ പോയി ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ അവർ പറഞ്ഞത് യഥാസമയം ധനവിനിയോഗ സ്റ്റേറ്റ്മെൻറ്റ് സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കാറില്ല, അതുകൊണ്ടാണ് മുടങ്ങുന്നത്. ആ സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പൈസ പോലും മുടങ്ങാറില്ല. ഞങ്ങൾ ആവശ്യപ്പെട്ടു, കേന്ദ്രവിഹിതം പരിമിതമാണ്, സംസ്ഥാന വിഹിതമാണ് തൊഴിലാളികളുടെ അല്പമെങ്കിലും ആശ്വാസമാണ്, അതുകൊണ്ട് അത് മറ്റ് പിന്നെ വർദ്ധിപ്പിക്കണം. അത് പരിഗണിക്കാൻ ഒരുപക്ഷെ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായി എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ അത് ഉണ്ടാകണമെങ്കിലും കേരളത്തിലെ ഈ മേഖലയിലെ മുഴുവൻ ട്രേഡ് യൂണിയൻ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും കക്ഷി രാഷ്ട്രീയത്തിന് ഉപരിയായി ഈ പിന്നെ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ, തൊഴിലാളികളെന്ന് പറയുമ്പോൾ തന്നെ നിലവിലുള്ള ഗവൺമെൻറ് അവരെ തൊഴിലാളികളായി അംഗീകരിക്കാൻ പോലും തയ്യാറല്ല എന്ന് നമ്മളൊന്ന് വായിക്കേണ്ടതുണ്ട്. അപ്പോൾ കുറച്ച് ഇതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാർ പിന്നെ ഇറക്കിയ ഉത്തരവും ഞങ്ങൾ ഇരുപത്തി ഏഴാം തീയതി നടത്തുന്ന സമരത്തിൻ്റെ നോട്ടീസും ഇതോടൊപ്പം വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ട മൂന്ന് മാസത്തെ വേതന കുടിശ്ശിക ഉടൻ നൽകുക, മിനിമം വേതനം ആയിരം രൂപയാക്കി പ്രഖ്യാപിക്കുക. നമുക്കറിയാം വളരെ തുച്ഛമായ പിന്നെ വേതനം ആണ് ഇവർ പിന്നെ ഇവർക്ക് നൽകിക്കൊണ്ടിരുന്നത്. കാലാകാലങ്ങളിൽ ഈ സംഘടനയും മറ്റ് സംഘടനകളും നടത്തിയ സമരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അത് അറുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ അഞ്ച് എട്ട് വർഷമായി ഒരു പൈസ പോലും വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കണം. പിന്നെ മൂന്നാമതായി നമ്മൾ ഉന്നയിക്കുന്നത് ഉമ്മൻചാണ്ടി സർക്കാർ പ്രഖ്യാപിച്ച് നിയമമാക്കിയ ആനുകൂല്യങ്ങൾ ഉടൻ പുനഃസ്ഥാപിക്കുക.
പിന്നെ പാലക്കാട് തീപ്പൊള്ളലേറ്റ് മരിച്ച രുക്മിണിയമ്മയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം അനുവദിക്കുക. അത് പറയുമ്പോഴും നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ വളരെ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ഈ പണി ചെയ്യുന്നതിനിടയിൽ മരണം സംഭവിച്ച സ്കൂൾ പാചക തൊഴിലാളികൾ വേറെയും പലരും, അവർക്ക് ആർക്കും തന്നെ ഒരു നയാ പൈസ പോലും നമ്മുടെ സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നോ ഒന്നും തന്നെ യാതൊരു സഹായവും ചെയ്തിട്ടില്ല. വർഷത്തിൽ ഒരു പ്രാവശ്യം ഹെൽത്ത് കാർഡ് പുതുക്കുക, അപ്പോൾ എന്ന് അതിപ്പോൾ രണ്ട് പ്രാവശ്യം പുതുക്കണം. അതിൻ്റെ ചെലവ് മുഴുവൻ വഹിക്കേണ്ടത് ഈ തൊഴിലാളികളാണ്. നമുക്കറിയാം, സർക്കാർ ഒരു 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 നിർദ്ദേശം കൊടുത്താൽ മതി നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇതിനാവശ്യമായ ഹെൽത്ത് കാർഡ് കൊടുക്കാനും പരിശോധന നടത്താനും നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ ചെയ്യാൻ കഴിയും. ആ ഞങ്ങളൊക്കെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചുമതല വഹിക്കുന്ന അവസരത്തിൽ കുട്ടികൾക്ക് യൂണിഫോം വാങ്ങിക്കൊടുക്കുക, പാചക തൊഴിലാളികൾക്ക് യൂണിഫോം വാങ്ങിക്കൊടുക്കുക, അവർക്ക് മെച്ചപ്പെട്ട മുട്ട, പാൽ അതുപോലെയുള്ള ഇതൊക്കെ നമ്മൾ തദ്ദേശ നഗരസഭകൾക്കും പഞ്ചായത്തുകൾക്കും ചെയ്യാൻ കഴിയും. ഒരു ഉത്തരവ് കൊടുത്താൽ മതിയായിരുന്നു സർക്കാർ അത് ചെയ്യാൻ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം. മറ്റേറ്റവും പ്രധാനപ്പെട്ട കഴിഞ്ഞ തത്വത്തിൽ കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ അംഗീകരിച്ച ഒരു വിഷയമാണ് പത്ത് വർഷത്തെ സർവീസ് ഉള്ളവരെ പാർട്ട് ടൈം കണ്ടിജൻസി ജീവനക്കാരായി അംഗീകരിക്കുക, അത് നടപ്പാക്കുക. ഉച്ചഭക്ഷണ പദ്ധതി തമിഴ്നാട് മോഡൽ നടപ്പാക്കുക. നമ്മൾ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ ദയവേത് ഈ മേഖലയിൽ പിന്നെ ഗവേഷണം നടത്തുന്ന പിന്നെ മാധ്യമ സുഹൃത്തുക്കൾ ഒന്ന് തമിഴ്നാട്ടിൽ നമ്മുടെ കന്യാകുമാരി ജില്ലയിലോട്ടൊന്ന് പോയിട്ട് അവിടെ സ്കൂൾ പിന്നെ പാചക പിന്നെ കുട്ടികൾക്കും അതുപോലെ പാചക തൊഴിലാളികൾക്കും കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് പരിഗണന, എന്തുകൊണ്ട് നമ്മുടെ കേരള സർക്കാർ അത് പരിശോധിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല? ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, ഒരുപക്ഷെ ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തൊഴിൽ വകുപ്പ് കൂടെ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ തീർച്ചയായും പരിഹരിക്കപ്പെടുന്നു എന്നൊക്കെ സമരം നടത്തും. സമരം നടത്തി ഒരാഴ്ച കഴിയുമ്പോൾ ഒരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസത്തെ കുടിശ്ശിക അവർക്ക് കൊടുക്കും. ഈ സംഘടനയില്ല. ഇത് വെറുതെ മന്ത്രിമാരുടെ വീട്ടുപടിക്കൽ മാത്രമല്ല, ഞങ്ങൾ കേരളത്തിലെ മിക്കവാറും എല്ലാ എം എൽ എമാരുടെ പിന്നെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ സ്കൂൾ പാചക തൊഴിലാളി സംഘടന സമരം നടത്താ നടത്താറുണ്ട്. കളക്ട്രേറ്റുകൾക്ക് മുമ്പിൽ, അതുപോലെ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന് മുന്നിൽ, ഡി യു ഓഫീസുകൾക്ക് മുന്നിൽ, ഇങ്ങനെ നിരന്തരം സമരം നടത്തുന്ന ഒരു സംഘടനയായി എച്ച് എം എസ് നേതൃത്വത്തിലുള്ള സ്കൂൾ പാചക തൊഴിലാളി സംഘടന എത്തിപ്പെട്ടുവെങ്കിൽ അത് സർക്കാരാണ് അതിന് ഉത്തരവാദി, അതിന് നിമിത്തം. അതുകൊണ്ട് നമ്മളെല്ലാം ഓണവും അല്ല നമ്മളെല്ലാം ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ പതിനാലായിരത്തോളം വരുന്ന സ്കൂൾ പാചക തൊഴിലാളികൾക്ക് അവർ ജോലി ചെയ്യുന്ന സ്കൂളുകളിൽ ഞങ്ങൾക്കൊക്കെ അറിയാം, എച്ച് എമ്മാരോ അല്ലെങ്കിൽ ഇതിൻ്റെ ചുമതല വഹിക്കുന്ന അധ്യാപകരോ വായ്പ കൊടുത്തിട്ടാണ് അവർ പട്ടിണി കൂടാതെ കഴിയുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ മേഖലയിലും ഇതുകൊണ്ടായി ഈ അടുത്ത കാലത്ത് കൊട്ടാരക്കര ജില്ലയിൽ, കൊല്ലം ജില്ലയിലെ സ്കൂൾ പാചക തൊഴിലാളികൾ K S R T C bus സ്റ്റാൻഡിൽ പോയി പിച്ചപാത്രം കൊണ്ട് നടന്നു. ഈ കാശ് അവരുടെ വീട്ടിലേക്ക് എടുക്കാനല്ല, അത് കളക്ട് ചെയ്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവർ കൊടുത്തു. അത് പ്രതീകാത്മകമാണ്. കാരണം ഈ സർക്കാരൊന്ന് കണ്ണു തുറക്കട്ടെ. മുൻ സർക്കാരുകൾ കൊടുത്ത് കൊടുത്ത് അംഗീകരിച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കാൻ ഈ സർക്കാർ തയ്യാറാവട്ടെ. കാലോചിതമായി ഇവർക്ക് മെച്ചപ്പെട്ട ഒരു ഒരു ആയിരം രൂപയെങ്കിലും പ്രതിദിനം വേതനം കിട്ടാതെ ഒരു കുടുംബത്തിന് ജീവിക്കാൻ കഴിയില്ല. ഇവരെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും കുടുംബങ്ങൾ ജീവിക്കുന്നത്.
അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. അഞ്ഞൂറോളം കുട്ടികൾക്ക് പാചകം ചെയ്യുന്ന ഒരു തൊഴിലാളി കൊണ്ടത് കഴിയില്ല. പലപ്പോഴും ചില ഞങ്ങളുടെ കുടുംബങ്ങളിലെ തൊഴിലാളികൾ, സ്ത്രീ തൊഴിലാളികൾ തൊണ്ണൂറ് ശതമാനവും സ്കൂൾ പാചക തൊഴിലാളി മേഖലയിൽ പണിയെടുക്കുന്നുണ്ട്. ചിലയിടത്ത് ഭർത്താക്കന്മാർ, ചിലയിടത്ത് മക്കൾ, മറ്റു ചിലങ്ങളിൽ സഹോദരങ്ങൾ, അങ്ങനെ രണ്ടോ മൂന്നോ പേരുടെ സേവനം ഒരു സ്കൂളിൽ വേണ്ടി വരുന്ന താൽക്കാലിക അധ്വാനം. രാവിലെ ഒമ്പത് മണിക്ക് എട്ട് മണിക്ക് സ്കൂളിൽ കയറി കഴിഞ്ഞാൽ വൈകുന്നേരം നാല് മണി കഴിയാതെ അവർക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ ഈ അവർക്ക് ഇപ്പം കിട്ടുന്ന ഈ അറുന്നൂറ് രൂപ എന്നുള്ളത് വളരെ പരിമിതമാണ്. ഒരു ആയിരം രൂപയെങ്കിലും പിന്നെ വേതനം കൊടുക്കാൻ ഉള്ള നടപടി ഉണ്ടാകണം. ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരവും മാർച്ചും നടത്തുന്നത്. ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളെ കേൾക്കുന്ന കേരളത്തിലെ മുഴുവൻ പാചക തൊഴിലാളികളോടും അഭ്യർത്ഥിക്കാനുള്ള അപേക്ഷിക്കുവാനുള്ളത്, ഈ സമരം സ്കൂൾ പാചക തൊഴിലാളി സംഘടന എച്ച് എം എസിന് വേണ്ടിയല്ല, കേരളത്തിലെ പതിനാലായിരത്തോളം വരുന്ന മുഴുവൻ സ്കൂൾ പാചക തൊഴിലാളികൾക്കും വേണ്ടിയാണ്. നിങ്ങളുടെ മനസ്സും പിന്തുണയും ഈ സമരത്തിനുണ്ടാകണം, ഈ ആവശ്യങ്ങൾക്ക് ഒപ്പം ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് സംഘടനയുടെ മറ്റ് കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ സംഘടനാ സെക്രട്ടറി ശ്രീ കെ എസ് ജോഷിയെ ക്ഷണിക്കുകയാണ്.
ബഹുമാന്യരായ മാധ്യമ സുഹൃത്തുക്കളെ, സ്കൂൾ പാചക തൊഴിലാളി സംഘടന ഈ മാസം ഇരുപത്തേഴിന് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ പരിസരത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് നടന്നതിൻ്റെ മുഖ്യമായ കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഈ തൊഴിലാളികൾക്ക് വേതനം ലഭിച്ചിട്ടില്ല. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി എന്ന് പറയുന്നതിൻ്റെ അറുപത് ശതമാനം തുക സെൻട്രൽ ഗവൺമെൻറ്റും നാൽപ്പത് ശതമാനം തുക സംസ്ഥാന സർക്കാരുമാണ് വഹിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് ശമ്പളം വൈകുന്ന അവസ്ഥ ഉണ്ടായത്. ഞങ്ങൾ കേന്ദ്രത്തിൽ പ്രധാനമന്ത്രിക്ക് വേതനം കൊടുത്തു. ധർമ്മേന്ദ്ര പ്രധാൻ മന്ത്രിയുടെ ഔദ്യോഗിക ഓഫീസിൽ പോയിട്ട് അവിടെ പ്രൈവറ്റ് സെക്രട്ടറിയെ നേരിട്ട് കണ്ട് ബോധിപ്പിച്ചു. അപ്പോൾ അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്, ഞങ്ങൾ ഇവിടെ നിന്ന് കൊടുക്കുന്ന തുക കൃത്യമായി അവിടെ യൂട്ടിലൈസ് ചെയ്യുന്നില്ല എന്നുള്ള റിപ്പോർട്ടാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. തുക വകമാറി ചെലവ് ചെയ്യുന്നു സംസ്ഥാന സർക്കാർ. യൂട്ടിലൈസേഷൻ സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായി തരുന്നില്ല. അതുകൊണ്ട് പലപ്പോഴും ഞങ്ങളുടെ വിഹിതം കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഈ കാരണം പറഞ്ഞുകൊണ്ട് കേന്ദ്രം തരുന്നില്ല എന്നുള്ള വാദമുയർത്തിയാണ് ശമ്പളം മൂന്ന് മാസത്തോളമൊക്കെ വൈകുന്ന അവസ്ഥ. പക്ഷേ മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിലോ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കലോ സമരം നടത്തി കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ശമ്പളം അക്കൗണ്ടിൽ വരുന്ന സ്ഥിതിവിശേഷം. രണ്ടായിരത്തി പതിനാറില് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ ചെയ്തത്, രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഉമ്മൻചാണ്ടി ഇറക്കിയ ഒരു ഉത്തരവുണ്ട്. ആ ഉത്തരവിൽ ദീർഘകാലമായി ഈ യൂണിയൻ ആവശ്യപ്പെട്ടിരുന്നത് ഇരുന്നൂറ്റമ്പത് കുട്ടികൾക്ക് ഒരു തൊഴിലാളി എന്ന നിലയിൽ നിശ്ചയിക്കണമെന്നാണ്.
അതേപോലെ തന്നെ ആശ്രിത നിയമനം, സ്ഥിരം കണ്ടിജൻസി ജീവനക്കാരെ അംഗീകരിക്കൽ, ഇരുന്നൂറ്റമ്പത് കുട്ടിക്ക് ഒരു തൊഴിലാളിയും അധികം വരുന്ന അതിന് ഒരു രൂപയും എന്ന ലെവലിൽ ഞങ്ങൾ വാദമുയർത്തിയിരുന്നു. അതെല്ലാം അംഗീകരിച്ച് ക്യാബിനറ്റ് അംഗീകരിച്ച് ഗവർണർ ഒപ്പിട്ട് ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഇറക്കിയത് സംസ്ഥാന പുതിയ ഗവൺമെൻറ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വന്നപ്പോൾ അതെല്ലാം മരവിപ്പിച്ചു. ഇപ്പോൾ മരവിപ്പിച്ചു. കഴിഞ്ഞ വർഷം ആ ഉത്തരവ് തന്നെ റദ്ദ് റദ്ദ് ചെയ്തു. പകരം ആശാവർക്കർമാരെ പോലെ വേതനം പറ്റുന്ന അലവൻസ് പറ്റുന്ന ആളുകളായി മാറ്റിയിരിക്കുകയാണ്. ഇത്തരം ഗുരുതരമായ പ്രതിസന്ധിയിലേക്കാണ് ഈ അസംഘടിത മേഖലയിലെ തൊഴിലാളികളെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. ഇത് ഒരു ഇടതുപക്ഷ സർക്കാരിന് ഭൂഷണമല്ല എന്നാണ് ഞങ്ങൾക്ക് ആത്യന്തികമായി പറയാനുള്ളത്. ഇതിനെതിരെ നിരന്തരമായ സമരത്തിന് എച്ച് എം എസ് നേതൃത്വം നൽകും. സ്കൂൾ പാചക തൊഴിലാളി സംഘടന അത് നേതൃത്വം നൽകും. ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും വളരെ ശക്തമായി തന്നെ ഏത് അവസ്ഥ വരെ പോകാനും തയ്യാറാണെന്നുള്ളതിൽ സമരത്തിനിറങ്ങാൻ തയ്യാറായിരിക്കും.